നമസ്കാരം, ഇത് shine tom chackoയാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന നിരവധി അഭിനേതാക്കളുടെ കൂട്ടത്തിൽ ഒരാളായിരുന്നു. എന്നാൽ ഇടവേളയിൽ പലതും സംഭവിച്ചു. ഇപ്പോഴുള്ള shine tom chacko ഇങ്ങനെയാണ്, ഇങ്ങനെ മാറിയിരിക്കുന്ന ഒരാളാണ്. പെട്ടെന്ന് കാണുമ്പോൾ തന്നെ ഒരു വ്യത്യാസം, ഒരു ക്ലാരിറ്റി, നോട്ടത്തിൽ പോലും നല്ല കൃത്യത. കുറേ കാലമായിട്ട് ഇല്ലാതിരുന്നതാണത്. വായ കുഴഞ്ഞുള്ള സംസാരം, അഭിമുഖങ്ങളിൽ അസാധാരണമായ പെരുമാറ്റം, ലഹരിക്കെതിരായ പോലീസിന്റെ കേസുകൾ, ഒടുക്കം അപകടത്തിൽ അച്ഛന്റെ മരണം, അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ഷൈൻ ടോം ചാക്കോയുടെ രണ്ടാം ജന്മം എന്ന മട്ടിൽ അദ്ദേഹം തന്നെ പെരുമാറുകയാണ്, തുറന്നു പറയുകയാണ്. മനീഷ് നാരായണനുമായി ദി ക്യൂവിൽ നടത്തിയ സംഭാഷണത്തിൽ ഇന്ന് എന്താണ് താൻ എന്ന് shine tom chacko വിശദീകരിക്കുകയാണ്. newsathouse-ൽ തന്നെ വിമർശനാത്മകമായ കാലത്തിലൂടെ കടന്നു വന്ന ഘട്ടത്തിൽ കടുത്ത വിമർശനങ്ങൾ നമ്മൾ ഉന്നയിച്ചിട്ടുള്ള വീഡിയോകൾ കുറച്ചു നാൾ മുമ്പത്തേതായി കാണാൻ കഴിയും. എന്നാൽ ഇന്ന് അയാളെ തിരിച്ചറിയേണ്ട സമയം കൂടിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വലിയ ദുരന്തങ്ങളിലൂടെ കടന്നു വന്നു എന്നതുകൊണ്ട് മാത്രമല്ല, രണ്ടാമതൊരു ചാൻസ് ഏതൊരു മനുഷ്യനെ പോലെയും അയാൾ അർഹിക്കുന്നുണ്ട്. അതുകൊണ്ടുകൂടി ആണ് നമ്മൾ ഈ മട്ടിൽ സമീപിക്കേണ്ടത് എന്ന് പറയുന്നത്. അങ്ങനെ പറയാനൊരു കാരണം കൂടിയുണ്ട്. പൊതുമധ്യത്തിൽ വന്ന് ഞാൻ തിരിച്ചറിവ് നേടിയ ഒരു മനുഷ്യനാണ്, ലഹരി മുക്തനായ ഒരു മനുഷ്യനാണ് എന്ന് വിളിച്ചു പറയുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യാൻ അയാൾ കാട്ടുന്ന ധൈര്യം എല്ലാം കൈവിട്ടെടുത്ത് നിന്ന് ജീവിതം തിരിച്ചുപിടിക്കാൻ ഇറങ്ങിയതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. മനീഷ് നാരായണന്റെ അഭിമുഖത്തിൽ കണ്ട ഷൈൻ ടോം ചാക്കോയെ തൽക്കാലത്തേക്കെങ്കിലും നമുക്ക് വിശ്വസിക്കാം. ആ അഭിമുഖങ്ങളിലൂടെ കടന്നുപോകാം എന്ന് കരുതിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നതും. അപകടം നടന്ന ദിവസം മുതൽ ഏറ്റവും ഒടുവിലത്തെ തിരിച്ചറിവ് വരെ ഷൈൻ വിശദീകരിക്കുന്നുണ്ട്. അപകടത്തിന് മുമ്പ് തന്നെ, അച്ഛൻ്റെ മരണത്തിന് മുമ്പ് തന്നെ താൻ ലഹരിമുക്തനായിരുന്നു എന്ന കാര്യം ഷൈൻ വെളിപ്പെടുത്തുന്നുണ്ട്. അവിടെ നിന്ന് ആരംഭിക്കാം. ഷൈൻ മനീഷിനോട് പറഞ്ഞത് ഇങ്ങനെയാണ്: അന്ന് ഞാൻ എക്സൈസിന്റെ ഓഫീസിൽ ഹാജരാകുന്നതിന് മുമ്പ് ഒരു പൂളിലേക്കുള്ള ചാട്ടം, അവിടെ നിന്നുള്ള ഓട്ടം, തിരിച്ച് ഞാൻ സ്റ്റേഷനിലേക്കുള്ള പോക്ക്, അങ്ങനെ അവിടെ നിന്ന് റീഹാബിലേക്കുള്ള യാത്ര, അത് കഴിഞ്ഞ് എക്സൈസിന്റെ നോട്ടീസ്, അതുപ്രകാരം അവിടത്തേക്ക് പോകുന്നു, അത് കഴിഞ്ഞ് തൊടുപുഴ റീഹാബിലേക്ക് പോകുന്നു. ഇവിടെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിരുന്നു, ഡാഡിയും മമ്മിയും സഹോദരനും. അതിനു മുമ്പെല്ലാം ഒരുമിച്ച് സഞ്ചരിച്ചിട്ടുണ്ട് എങ്കിലും ഞാനൊരു വഴിക്കും അവർ വേറൊരു വഴിക്കും എന്ന മട്ടിലായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ആ ചാട്ടത്തിന് ശേഷം ഞാൻ ഇതെല്ലാം നിർത്തി. ഇനിയും അമ്മയെയും അച്ഛനെയും അനിയനെയും ഇങ്ങനെ ദ്രോഹിക്കാൻ വയ്യ എന്നായിരുന്നു. തിരിച്ച് നോർമലായി, റീഹാബിലേക്ക് നോർമലായി പോകുന്നു, ഷൂട്ടിങ്ങിന് പോകുന്നു, ഒരു ദുശീലങ്ങളുമില്ല. അപ്പോൾ ഈ വിഡ്രോവൽ സിൻഡ്രോം ഉണ്ടാകും എന്ന് നിങ്ങൾക്കറിയാലോ. മരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ എൻഗേജ്ഡ് ആക്കാൻ വേണ്ട കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. കളിക്കാൻ പോകുന്നുണ്ട്, ഗെയിമുകളിലേക്ക് ശ്രദ്ധിച്ചിരുന്നു. ഇങ്ങനെയൊക്കെ ഷൈൻ ടോം വളരെ വസ്തുനിഷ്ഠമായി തൻ്റെ ശരീരത്തിലും മനസ്സിലും ഒക്കെ ജീവിതത്തിലാകെയുണ്ടായ മാറ്റങ്ങളെ വിശദീകരിക്കുന്നുണ്ട്. അന്ന് അച്ഛൻ കൂടെയുള്ള കാലമാണ്.
ഈ തിരിച്ചറിവ് നേടിയിട്ടും നീണ്ടകാലം അച്ഛൻ ഒപ്പമുണ്ടായിരുന്നു. ആ കുറച്ചു കാലത്തെ, നീണ്ട എന്ന് പറയാൻ പറ്റില്ല, കുറച്ചു കാലത്തെ അനുഭവങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഈ കാലത്തുണ്ടായ തിരിച്ചറിവുകളിൽ ഒന്നിനെക്കുറിച്ച് അദ്ദേഹം വിശദമായി പറയുന്നുണ്ട്. സംസാരത്തിലും പെരുമാറ്റത്തിലും അടക്കമുള്ള മാറ്റങ്ങളെക്കുറിച്ച്. അത് മനസ്സിലാക്കിയ കാര്യം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മരുന്നുകൾ കഴിച്ച് ഒരു മാറ്റത്തിലേക്ക് പ്രവേശിച്ചതോടെ എൻ്റെ സംസാരം ക്ലിയർ അല്ല എന്ന് പറയുന്ന സംഭവങ്ങളെല്ലാം വീണ്ടും റീബിൽഡപ്പ് ചെയ്യാൻ തീരുമാനിച്ചു. അത്തരം സിനിമകളിലെ ഡബ്ബിംഗ് കഴിഞ്ഞ സിനിമകളിലെ സംഭാഷണങ്ങളെല്ലാം റീഡബ് ചെയ്യപ്പെട്ടു. പല സമയത്തും ഞാൻ പറയുന്നത് വ്യക്തതയില്ല എന്ന് പറയുന്നത് കുമാരി എന്ന സിനിമയിലെ കഥാപാത്രം മുതലാണ്. ആ സിനിമയിലെ കഥാപാത്രം പക്ഷേ അങ്ങനെയാണ് സംസാരിക്കേണ്ടിയിരുന്നത്. എന്നാൽ പിന്നീട് ഞാൻ സ്ഥിരമായി അങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറയുന്നതാണ് ശരിയെന്ന് കരുതി ബാക്കി എല്ലാ ക്യാരക്ടറിലും അത് വന്നു തുടങ്ങി. എൻ്റെ മറ്റ് സിനിമയ്ക്ക് പുറത്തുള്ള സംസാരവും അങ്ങനെയായി. എനിക്കത് മനസ്സിലാകുന്നില്ല. ഇപ്പോൾ അത് ക്ലിയറായി മാറി വന്നു. അത് മനഃപൂർവ്വം മാറ്റിയതുകൂടിയാണ്. റീഹാബ് ആരംഭിച്ചതോടെ അത്രയും കാലം അതിനായി ശ്രമിച്ചുകൊണ്ടിരുന്ന അച്ഛനും സന്തോഷത്തിലായി എന്ന് ഷൈൻ പറയുന്നുണ്ട്. തിരിച്ചറിഞ്ഞ് പെരുമാറാൻ തുടങ്ങിയ സമയത്ത് ഡാഡി ഹാപ്പിയായിരുന്നു. അപ്പോഴാണ് ബാംഗ്ലൂരിൽ റീഹാബ് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. അത് കംപ്ലീറ്റ് ചെയ്യാൻ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ റീഹാബ് അഡിക്ഷൻ എന്ന പോലെയാണ് ഞാൻ ഓരോ സ്ഥലത്തും പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇതിൽ നിന്ന് മാറണമല്ലോ. അങ്ങനെ തിരിച്ചു പോകുന്ന അതിൻ്റെ ഇടയിലാണ് ഒരു ദിവസം രാത്രി വണ്ടിയിൽ കിടന്നിറങ്ങിയപ്പോൾ അത് സംഭവിച്ചത്. റീഹാബ് തുടങ്ങിയതിന് ശേഷം ഇടയ്ക്ക് എന്തെങ്കിലും എണീറ്റ് കഴിക്കും, ബിസ്ക്കറ്റോ എന്തെങ്കിലും, അല്ലെങ്കിൽ വലിക്കലാണല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒഴിവാക്കിയപ്പോൾ അതിനെ മറികടക്കാനുള്ള പരിപാടിയാണ്. രാത്രി യാത്രക്കിടയിൽ ഞാൻ ബാക്കിലെ സീറ്റിലാണ് കിടക്കുന്നത്. അപ്പോൾ ഉറക്കത്തിൽ ഇടയ്ക്ക് ഡാഡിനോട് ബിസ്ക്കറ്റ് ചോദിക്കും. അപ്പോൾ ഡാഡി അത് എടുത്തു തരും. പെട്ടെന്ന് ഒരു ഉറക്കം, അത് അറിയുമ്പോൾ പെട്ടെന്ന് ഞാൻ ഞെട്ടി അറിയുമ്പോൾ ആക്സിഡൻറ്റ് നടന്നിരുന്നു. ഡാഡി റെസ്പോണ്ട് ചെയ്തിരുന്നില്ല. മമ്മി ചോദിക്കുന്നുണ്ട് എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്സിഡൻ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, പ്രിയപ്പെട്ടവർ മരിക്കുന്നതൊക്കെ. പക്ഷേ ഞാൻ നേരിട്ട് ആദ്യമായി അനുഭവിക്കുകയാണ്. അതിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ റോഡിൽ നിന്ന് കരയുകയായിരുന്നു, ആരെങ്കിലും ഒന്ന് ഹെൽപ്പ് ചെയ്യണേ എന്ന്. അനിയൻ മുന്നിലാണ് ഇരുന്നിരുന്നത്. ഞാൻ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ട് നേരത്തെ കിടന്നുറങ്ങിയതാണ്. അവന് ഒരു പോറൽ പോലും പറ്റിയിരുന്നില്ല. അച്ഛൻ്റെ അഭാവത്തെക്കുറിച്ച് ഷൈൻ ടോം പറയുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്. അത് അമ്മയെ സമാധാനിപ്പിക്കാൻ പറയുന്നതാണെങ്കിലും അതിന് പല മനുഷ്യരും ആലോചിക്കുന്നൊരു വശമുണ്ട്. അദ്ദേഹം പറയുന്നത്, ഞാൻ പലപ്പോഴും ആശ്വസിക്കുന്നത് എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡാഡിയുടെയും മമ്മിയുടെയും മുന്നിൽ ഈ അപകടത്തിൽ ഞങ്ങളാണ് പോയിരുന്നത് എങ്കിൽ അവർക്ക് താങ്ങാൻ കഴിയുന്നതിനും മേലെയായിരിക്കും. മക്കൾ കൺമുന്നിൽ നഷ്ടപ്പെടുന്ന പിതാവിൻ്റെ രക്ഷിതാക്കളുടെ വേദന നമുക്ക് സങ്കല്പിക്കാൻ പറ്റില്ല. ഞാനൊരു പരിധിവരെ വീണ്ടും വിവാഹ ജീവിതത്തിലേക്ക് കടക്കാത്തതും കുട്ടികളുണ്ടായി കഴിഞ്ഞാൽ വീട് വിട്ടിറങ്ങുന്ന അവരെ തിരിച്ചു വരുന്നത് വരെ സഹിക്കാൻ കാത്തിരിക്കുന്ന ആ കാത്തിരിപ്പ് സഹിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, ഡാഡിയുടെയും മമ്മിയുടെയും മുന്നിൽ ഞാനും അനിയനുമാണ് പോയിരുന്നതെങ്കിൽ അവരെങ്ങനെ സഹിക്കും എന്നതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഇപ്പോൾ മമ്മിയെ ആശ്വസിപ്പിക്കുന്നത് എന്ന് ഷൈൻ ടോം വിശദീകരിക്കുന്നുണ്ട്. അടിസ്ഥാനപരമായി സിനിമ തന്നെയാണ് ലഹരിയാകേണ്ടിയിരുന്നത്, അത് തന്നെയാണ് ലഹരിയും. അതിനെക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ അതിനിടയിലൂടെ ഉണ്ടാകുന്നതെല്ലാം താൽക്കാലികമാണ് എന്ന തിരിച്ചറിവുണ്ട്. ഇപ്പൊ തന്നെ പലരും പറയുന്നത് കേൾക്കാറുണ്ട്, ഇതൊക്കെ ഇവൻ നാളെ വീണ്ടും തുടങ്ങുന്ന പരിപാടിയാണ്, ഇതൊന്നും ഇത്രയും പെട്ടെന്ന് നിർത്താൻ പറ്റില്ല എന്നൊക്കെ. അതിനൊരു കാരണമുണ്ട്. നേരത്തെ ഞാൻ ഒരിക്കലെല്ലാം നിർത്തിയതാണ്. അന്ന് അങ്ങനെ നിർത്താൻ ചുറ്റുപാടിൽ നിന്നുള്ള പല സന്ദർഭങ്ങളും സമ്മർദ്ദങ്ങളും ഒപ്പം പേടിയും ഒക്കെ ഉണ്ടായിരുന്നു. നിയമത്തെക്കുറിച്ചുള്ള പേടിയും ഒക്കെ, വലിയ പ്രഷറും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എൻ്റെ ഡാഡിക്കും മമ്മിക്കും എന്നെ ചുറ്റിപ്പറ്റിയുള്ള ആളുകൾക്കും ഉണ്ടായ പ്രശ്നങ്ങളുടെ തിരിച്ചറിവ് ഇന്നെനിക്കുണ്ട്. ഈ ലഹരി എന്ന് പറയുന്നത് ഒരു കമ്പാനിയൻഷിപ്പാണ്. നമുക്ക് ആരുമില്ലെങ്കിലും നമുക്കൊരു മൂലക്കിരുന്ന് ഇത് മതി, അത് നമുക്ക് സന്തോഷം തരും. അതൊരിക്കലും നിലനിൽക്കുന്നതല്ല. പക്ഷേ അതുവഴി നമുക്ക് മാത്രം പ്ലഷറും മറ്റുള്ളവർക്ക് പ്രഷറും ദുഃഖവും ഒക്കെയാണ് ലഭിക്കുക. അതുകൊണ്ട് ഒരു കാര്യവും ഇല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടിസ്ഥാനപരമായി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും നിയന്ത്രിക്കപ്പെടുകയാണ്. അതുകൊണ്ട് എന്താണ് കാര്യം? ഒരു കാര്യവുമില്ല. അടിസ്ഥാനപരമായി നമുക്കൊരു ലഹരി ഉണ്ടെങ്കിൽ ഇത്തരം ലഹരികൾക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ കഴിയില്ല. സിനിമ തന്നെയാണ് അടിസ്ഥാനപരമായി എൻ്റെ ലഹരി. ഈ 42-ാം വയസ്സിലാണ് എനിക്ക് ഈ തിരിച്ചറിവ് ഉണ്ടാകുന്നത്. അത് 30-ാം വയസ്സിൽ ഉണ്ടാകണമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നടക്കണമെന്നില്ല. മുമ്പൊക്കെ ഇടവേളകളിലാണ് വലിക്കാൻ പോവുക, ഡബ്ബിങ്ങിനിടയിലൊക്കെ സ്ഥിരമായി അങ്ങനെയാണ്. ഇപ്പോൾ അത്തരം കാര്യങ്ങളിലേക്കല്ല ഞാൻ പോകാറുള്ളത്. മറ്റ് ഗെയിമുകളിലേക്കൊക്കെ ഏർപ്പെടും, മറ്റ് പല കാര്യങ്ങളുണ്ടല്ലോ അതിലൊക്കെ ഏർപ്പെടും. അതിൻ്റെ ഇടയിലാണ് അങ്ങനെ ഞാൻ ഒന്ന് മാറി വന്നതിനിടയിലാണ് ഈ അപകടമുണ്ടായത്. ടെംപ്റ്റേഷനൊക്കെ ഇതിന് ശേഷം, ഈ നിർത്തിയതിന് ശേഷം ഉണ്ടാകുമെങ്കിലും ഓരോ ദിവസവും ഇത് ഉപയോഗിക്കാതെ ഞാൻ കടന്നു പോവുകയാണല്ലോ, ഓരോ ദിവസവും ഒരു ഗെയിം പോലെ അങ്ങ് പൂർത്തീകരിക്കുകയാണല്ലോ എന്ന ലഹരി ഞാൻ ഇപ്പോഴാസ്വദിക്കുന്നുണ്ട്. മാത്രമല്ല സംസാരത്തിലും സമീപനത്തിലുമൊക്കെ ഞാൻ വ്യത്യസ്തനായി. അഭിമുഖങ്ങളിൽ പോലും സംസാരിക്കുമ്പോൾ നോർമലാകുന്നു എന്ന് തോന്നുന്നു, പുതിയ മനുഷ്യനാകുന്നു എന്ന് തോന്നുന്നു. അതൊരു ലഹരിയായിട്ടുണ്ട്. അതുപോലെ ക്യാരക്ടറുകളൊക്കെ എങ്ങനെ വ്യത്യസ്തമാക്കാം എന്ന് കൂടുതലായി, നേരത്തേതിൽ നിന്നും വ്യത്യസ്തമായി കൂടുതലായി ഞാൻ ആലോചിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതിന് സംവിധായകന് കൂടി ഉള്ള അധികാരമുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുസരണയുള്ള ഒരു കുട്ടിയായി നിൽക്കണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സംവിധായകൻ്റെ മുന്നിൽ ഏറ്റവും അനുസരണയുള്ള ആളായിരിക്കുക എന്നതാണ് ഒരു നടനെക്കുറിച്ചുള്ള ഏറ്റവും നല്ല സങ്കല്പം. അത് തന്നെയാണ് ഞാനും ഒരു ലഹരിയായി കാണുന്നത് എന്ന് shine tom chacko പറയുന്നുണ്ട്. അതിന് മൂപ്പരൊരു കഥയും കൂടി പറയുന്നുണ്ട്. ഉണ്ട എന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെറും 28 വയസ്സുള്ള ഖാലിദ് റഹ്മാനെ അനുസരണയോടെ കേട്ട മമ്മൂട്ടിയെക്കുറിച്ചാണ്. അതായത് ഒരു ഷോട്ട് എടുക്കുന്നതിനിടയിൽ ഭക്ഷണം കഴിക്കാനായി മമ്മൂട്ടി മാറിയിരുന്നു, ഫുഡ് കഴിക്കാൻ ആരംഭിച്ചു. അപ്പോഴാണ് ഖാലിദ് റഹ്മാൻ ഇത് കാണുന്നത്. അയ്യോ മമ്മൂക്ക കഴിക്കാൻ തുടങ്ങിയാ, ഞാൻ വിചാരിച്ചു ഈ ഷോട്ട് കൂടി എടുത്തിട്ട് കഴിക്കാന്നാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും തുടങ്ങിയല്ലോ എന്നുള്ള മട്ടിലാണ് മൂപ്പര് പറഞ്ഞത്. പക്ഷേ ഉടനെ മമ്മൂട്ടി ആ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തെടുത്ത് എണീറ്റിട്ട് എന്നാൽ പിന്നെ ഷോട്ട് കഴിഞ്ഞിട്ടാകാമെന്ന് പറഞ്ഞ് കൈ കഴുകി റെഡിയാവുകയാണ്. പിന്നാലെ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് മൂപ്പരങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. അതിനെക്കുറിച്ച് അദ്ദേഹം വളരെ കൗതുകത്തോടെ ആരാധനയോടെ പറയുന്നുണ്ട്. അങ്ങനെ അഭിനയത്തോടുള്ള ഒരു ലഹരിയുണ്ട്. അതുപോലെയുള്ളൊരു ലഹരി, അനുസരണയുള്ള കൊച്ചിനെ പോലെ സംവിധായകന്റെ അടുത്തിരിക്കുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളാണ് ശരി എന്ന് മാത്രം വിചാരിച്ചിരുന്നത് കൊണ്ട് പോയാൽ ഒരു കാര്യവും നടക്കില്ല. അത്തരം ചില കാര്യങ്ങളൊക്കെ ഞാൻ മനസ്സിലാക്കി ചെയ്ത് പ്രവർത്തിച്ചു തുടങ്ങിയെന്ന് ഷൈൻ ടോം പറയുന്നുണ്ട്. മമ്മൂട്ടി വിളിച്ച് ധൈര്യം തരുന്ന ഒരു കാര്യം ഷൈൻ പറയുന്നുണ്ട്. മറ്റു പലരും പറയുന്നത് കേട്ടിട്ടുള്ള ഒരു കഥയാണ്. പക്ഷേ ഷൈനിന്റെ അനുഭവം അതിൽ നിന്നും കുറെ കൂടി വ്യത്യസ്തമാണ്. സ്വന്തം ജീവിതത്തിന് ഉണ്ടാകുന്ന ഒരു മോട്ടിവേഷനെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മമ്മൂക്കയെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മൂക്ക ഡാഡി എൻ്റെ പിന്നാലെ നടന്ന് നടന്ന് പോയി. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഞാൻ അറിഞ്ഞു, മമ്മൂക്കയും ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പോവുകയാണല്ലോ, എന്നിട്ടും എനിക്ക് എനർജി തന്നു. എടാ, നീ അത്ര പ്രശ്നക്കാരനായ കുട്ടിയൊന്നുമല്ല, നിനക്ക് കുറുമ്പുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ, നമുക്ക് ഇനിയും പടം ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മമ്മൂക്കയും വേഗം വാ, നമുക്ക് പടം ചെയ്യണം എന്ന്. എല്ലാം ശരിയാകും, നീ പേടിക്കാൻ ഒന്നും വേണ്ട എന്ന് മമ്മൂട്ടി പറഞ്ഞു. നമ്മൾ മാറിയാൽ മതി എന്ന്. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു, ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് കൂടി പറഞ്ഞു. ഞാൻ നോക്കിയപ്പോൾ ഫോണിൽ മമ്മൂക്കയുടെ മെസ്സേജ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് കൊക്കൈൻ കേസിൽ നിരപരാധിയാണെന്ന് വിധി വന്നപ്പോൾ മമ്മൂക്കയുടെ മെസ്സേജ് ഉണ്ട്, ഗോഡ് ബ്ലസ് you എന്ന്. ഞാൻ ആലോചിക്കുകയായിരുന്നു മമ്മൂക്കയ്ക്ക് എങ്ങനെ ഇങ്ങനെയൊക്കെ കഴിയുന്നു എന്ന്. കാരണം എനിക്കൊരു മെസ്സേജ് അയച്ചിട്ട് മമ്മൂക്കക്കൊന്നും കിട്ടാനില്ല. പക്ഷേ ചില സമയങ്ങളിൽ നമ്മളെ ടോപ്പപ്പ് ചെയ്യാൻ ഒരു മെസ്സേജ്, ഒരു സ്മൈലി അതാണെങ്കിൽ പോലും വരും എന്ന്. മമ്മൂട്ടിയുടെ ഈ കാര്യം പലരും പറയുന്നത് കേട്ടിട്ടുള്ള, നമ്മളൊക്കെ കേട്ടിട്ടുള്ള കാര്യമാണ്, പലർക്കും നേരിട്ടുള്ള അനുഭവമാണ്. അതൊരു വല്ലാത്ത അനുഭവമാണ്. തനിക്ക് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ലായിരുന്നിട്ടും ജീവിതത്തിൽ സ്തംഭിച്ചു നിൽക്കുന്നവർക്ക് കരുത്താകുന്ന മറ്റൊരു മനുഷ്യൻ്റെ ഒരു സ്മൈലി അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ഡയലോഗ്, ഒരു ടൈപ്പ് ചെയ്ത് അയക്കുന്ന ഒരു മെസ്സേജ്. മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു മുഖമുണ്ട്. ഒരു പരിചയമില്ലാത്തവരുടെ ജീവിതത്തെ പോലും പിടിച്ചു നടത്തുന്ന, അകലെ എവിടെയെങ്കിലും ഇരുന്നു കൊണ്ടുള്ള ഒരു സ്മൈലിയുടെ ഭാവം. നിങ്ങളെ ഞെട്ടിക്കുന്ന കഥകൾ ഒരുപാട് കാണും. അത് നമുക്ക് പറയാനും പങ്കുവെക്കാനും ഒരുപാടുണ്ടാകും. അത് പിന്നീടാവാം. ഇപ്പോൾ നമ്മൾ ഷൈനിൻ്റെ കാര്യങ്ങളാണല്ലോ പറയുന്നത്. ഷൈൻ ടോം ചാക്കോയെക്കുറിച്ച് അപകടം പറ്റിയതിൻ്റെ തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ ടീച്ചറായിരുന്ന ബിന്ദു ടീച്ചർ പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. അവനൊരു ഗംഭീര കലാകാരനും വ്യക്തിയുമാണ്. ഇപ്പോൾ അവനെ തള്ളിക്കളയരുത്, അവനെ ചേർത്തു പിടിക്കണം, ഒരവസരം കൂടി അവന് കൊടുക്കണം, അവൻ ഗംഭീരമായി തിരിച്ചു വരും എന്ന്. ഏതൊരു മനുഷ്യനും സംഭവിക്കാവുന്നതാണ് ഷൈനിൻ്റെ ജീവിതത്തിലും ഉണ്ടായത്. പക്ഷേ അത് വ്യത്യസ്തമായി നമ്മളും തിരിച്ചറിയുന്നത് അയാളത് തിരിച്ചറിയാൻ കഴിയുന്ന ഒരാളായി മാറി എന്നിടത്താണ്. അത് നമ്മളെല്ലാവരും അയാളെ വിമർശനാത്മകമായി സമീപിച്ചതിൻ്റെ തുടർച്ചയാണ് എന്ന് പോലും കരുതാവുന്ന വിധമാണ്. അയാൾ ആ വിമർശനങ്ങൾ കൊണ്ടോ സ്വയം തിരിച്ചറിവ് കൊണ്ടോ മാറാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇനി അയാൾക്ക് മാറാനുള്ള സമയമാണ്. അവസരം ഗംഭീരമായി ഉപയോഗിക്കട്ടെ. അങ്ങനെയെങ്കിൽ അത് നമുക്കും നാളേക്ക് മാതൃകയാകുന്ന ഒരു മനുഷ്യനെ സൃഷ്ടിച്ചേക്കാം.
എല്ലാ മനുഷ്യർക്കും രണ്ടാമതൊരവസരം നൽകണം എന്ന് പറയാറുണ്ട്. നമ്മുടെ ഭരണഘടന പോലും സെക്കൻഡ് ചാൻസിനുള്ള അവസരം വെച്ചുകൊണ്ടാണ് ശിക്ഷാ നിയമങ്ങൾ പോലും അതിനുമേലുള്ള നിർദ്ദേശങ്ങൾ പോലും വെച്ചിട്ടുള്ളത്. ഷൈൻ ടോം ചാക്കോയും ഈ അവസരം ഗംഭീരമാക്കട്ടെ. നടൻ എന്നതിനൊപ്പം സ്വാഭിമാനം ഉയർത്തിക്കാണിക്കാവുന്ന ഒരു മാതൃകയ വ്യക്തിത്വമാകാനും അയാൾക്ക് കഴിയട്ടെ. നന്ദി, നമസ്കാരം.